നമസ്കാരം, എൻ്റെ പേര് ഗോപൻ ശാസ്തമംഗലം. ഞാനൊരു ചരിത്ര ഗവേഷക വിദ്യാർത്ഥി കൂടെയാണ്. കാരണം ചരിത്രത്തെ പോലെ തന്നെ തിരുവനന്തപുരത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ കൂടെയാണ്. തിരുവിതാംകൂറിൻ്റെ നിരവധി ചരിത്രങ്ങൾ ഇവിടെ കളക്ഷൻ ശേഖരങ്ങളിലുള്ളതാണ്. തിരുവനന്തപുരത്തിൻ്റെ ഏകദേശം 500ഓളം പഴയകാല ചിത്രങ്ങൾ, അത് വളരെ പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇത് തട്ടിൻ്റെ പുറത്ത് കിടന്ന് ചിത്രങ്ങളെല്ലാം ഈ വെളിച്ചെണ്ണ മുക്കി പൊടിയടിച്ച സാധനങ്ങളെടുത്ത് അത് കോപ്പി ചെയ്തായിരുന്നു ഇതിനകത്ത് കോപ്പി ചെയ്തിട്ടിരുന്നത്. തിരുവിതാംകൂറിൻ്റെ പഴയകാല ചിത്രങ്ങൾ വെച്ചിട്ടായിരുന്നു എൻ്റെ വിസിറ്റിംഗ് കാർഡുകൾ കംപ്ലീറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത് ഏകദേശം 20 വർഷമായിട്ട് മലയാളത്തിൽ വിസിറ്റിംഗ് കാർഡ് അടിക്കണ ഞാനാണ്. കാര്യം അതോടൊപ്പം തന്നെ തിരുവിതാംകൂറിൻ്റെ ചരിത്രമുള്ള നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആദ്യകാല ചിത്രങ്ങളാണ്. ഇത് രാജാവിൻ്റെ ജന്മദിനത്തിന് അന്ന് അവിടെ കൂടിയിരുന്ന ആൾക്കാരാണ്. ഇത് നമ്മുടെ സ്വർണം കെട്ടിയതിന് ശേഷമുള്ള ഇത് ആദ്യത്തെ സ്കെച്ചാണ്. കാര്യം ഇത് അന്ന് സ്കെച്ച് വരച്ചിട്ട് എടുത്തിരുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ എൻ്റെ കൈവശമുള്ളതാണ്. ഇത് നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ കന്യാകുമാരിയുടെ പഴയ ചിത്രമാണ്. ഇത് നമ്മുടെ അതിൻ്റെ അടുത്തുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ്. ഇത് നമ്മുടെ ഗോൾഫ് ക്ലബിൻ്റെ പഴയ ചിത്രം. ഇത് ശാസ്താ ജംഗ്ഷൻ്റെ ഇവിടെയാണ് നമ്മുടെ രാജാവിൻ്റെ ചിത്രീകരണ ഒരു പ്രതിമ ഇതിൻ്റെ അടുത്തുണ്ട്. ഇത് പഴയകാല ഗണപതി ക്ഷേത്രത്തിൻ്റെ വയലാർ രാമവർമ്മ എന്ന വ്യക്തിയുടെ ലെറ്റർ ഹെഡിൽ അദ്ദേഹം എഴുതിയ ഒരു പാട്ട്, താലിപ്പീലി കാടുകളിൽ നിന്ന്, വിശുദ്ധനായ സെബസ്ത്യാനോസെ. പിന്നെ പുസ്തകങ്ങൾ തിരുവനന്തപുരത്തിറങ്ങിയ ഏകദേശം 5000-ഓളം മാസികകൾ, 4500ഓളം സൺഡേ സപ്ലിമെൻറ്റ്, അതോടൊപ്പം തന്നെ പഴയകാല 1854 മുതലുള്ള പുസ്തകങ്ങൾ, അതേപടി തന്നെയാണ് സ്പെഷ്യൽ പതിപ്പുകൾ. അങ്ങനെ പിന്നെ അങ്ങനെ ഒരു രസകരമായിട്ട് ഇങ്ങനെ പലരുടെയും എഴുത്തുകൾ എനിക്ക് ശേഖരിക്കാൻ ഇത് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതും ഈ കൂട്ടത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. പഴയകാല കലാകൗമുദി, ദേശാഭിമാനിയുടെ ആദ്യത്തെ വാരിക, ഇത് എക്സ്പ്രസിൻ്റെ ആദ്യത്തെ വാരിക, ഇതെല്ലാം നിന്നുപോയി. മനോരാജ്യത്തിൻ്റെ ആദ്യത്തെ വാരിക, ഇത് മലയാള നാടിൻ്റെ ആദ്യത്തെ വാരിക, ഇത് തിലകം എന്ന് പറഞ്ഞ് ആ ഒരു വ്യത്യസ്തമായ സാധനം. ഇത് 1972 മാതൃഭൂമിയുടെ ആഴ്ച പതിപ്പ്. ഇത് കർപ്പൂരം എന്ന് പറഞ്ഞ വേറൊരു മാസിക.
അപ്പോൾ ഈ തിരുവനന്തപുരമായിട്ടുള്ള ഒരിഷ്ടം, തിരുവനന്തപുരത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പണിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിന്റെ അമിതമായിട്ടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ ശേഖരങ്ങളിലേക്ക് പോയത്. ഇത് കാർത്തിക തിരുനാൾ തമ്പുരാട്ടി ഓർമ്മയ ദിവസത്തെ പത്രം. ഇത് നമ്മുടെ മഹാരാജാവ്, അതായത് തിരുവിതാംകൂറിന്റെ ഏറ്റവും വലിയ മഹാരാജാവ് നാടുതങ്ങിന്റെ അന്നുള്ള പത്രം. ഇത് ശ്രീ ചിത്തിര തിരുനാളിന് കണ്ണീരോടെ ആൾക്കാർ വിട പറഞ്ഞ ദിവസത്തെ കേരളാമതി പത്രം. ഇത് ഏകദേശം 5000-ത്തോളം മാസികകളാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ മാഗസീനുകൾ. ഇതിന്റെ ഇടയിൽ ഏകദേശം 4500ഓളം സൺഡേ സപ്ലിമെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള, ഇത് വ്യത്യസ്തങ്ങളായ പഴയകാല പുസ്തകങ്ങളാണ്. അതായത് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരുപാട് പുസ്തകങ്ങളാണ്. കുട്ടിക്കാലത്ത് ആദ്യമായിട്ട് അമ്മ മലയാള മനോരമയും മനോരാജ്യവും ഒക്കെ വായിക്കുമ്പോൾ അതിനകത്ത് കൊച്ചു കഥകൾ, ഈ നാറാണത്തുറ അന്ന് തുടങ്ങിയുള്ള കഥകൾ, അമ്പിളിയമ്മാവനിലെ വേതാളത്തിന്റെ കഥകൾ, ആ വേതാള കഥകളാണ് എന്നെ ഏകദേശം ഒരു പക്ഷേ ഈ പുസ്തക ശേഖരങ്ങളിലേക്ക് നീങ്ങാൻ പ്രചോദനമായത്. കാര്യം അത് ശേഖരിച്ച് വെക്കുക, ഇത് കൊടുക്കുമ്പോൾ അമ്മ കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറയും. അത്തരം സാധനങ്ങൾ അവിടെ ശേഖരിച്ച് വെക്കും. പിന്നെ എൻ്റെ അടുത്തൊരു രാമചന്ദ്രൻ എന്നൊരു പത്രക്കാരനുണ്ടായിരുന്നു. പുള്ളി രാവിലെ പത്രം ഇടാൻ പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചു വന്നത് ഈ സൺഡേ സപ്ലിമെൻ്റ് എനിക്ക് ഏറ്റവും ഭയങ്കര ഹരമായിരുന്നു. ഈ സൺഡേ സപ്ലിമെൻറ്റ് കളക്ട് ചെയ്ത് വയ്ക്കുക എന്നൊരു ശേഖരം തുടങ്ങിയത് ഭയങ്കര രസമായിട്ട് ഇതിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി എടുത്ത് റെഫറൻസ് നോക്കുമ്പം ആദ്യമൊന്നും മനസ്സിലാവില്ല. പിന്നെ ഒരു വട്ടം കൂടി വായിക്കുമ്പോഴാണ് നമ്മൾ കണ്ടിട്ടില്ലാത്ത, അതായത് പൊതുജനം അറിയാത്ത ഒരുപാട് അന്ന് ഇറങ്ങിയിരുന്ന സദ്വാർത്ത, പുണ്യഭൂമി, നമ്മളെല്ലാവരും ഈ പ്രധാന വാർത്തകൾ മാത്രമേ പത്രങ്ങളിൽ നിന്ന് മാതൃഭൂമി മനോരമയൊക്കെ വായിക്കാറുള്ളൂ. പക്ഷെ ഇത്തരമുള്ള ആരും വായിക്കാത്ത പത്രങ്ങൾ വായിക്കുക എന്നുള്ളത് എൻ്റെ ക്രൈസായി മാറി. അപ്പോൾ എൻ്റെ അടുത്തൊരു ഫിലിപ്പ് എന്ന് പറഞ്ഞ അങ്കിളുണ്ടായിരുന്നു. അവർ മലയാളിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ അവരവിടുത്തെ ഏറ്റവും കൂടുതൽ അന്ന് മിറർ, ഇലസ്ട്രേറ്റഡ് വീക്കിലി, സ്പോർട്സും വായിക്കായിരുന്നു. അപ്പോൾ ഈ ഇലസ്ട്രേറ്റഡ് വീക്കിൽ ഏറ്റവും കൂടുതൽ അന്ന്, അതായത് ക്രിക്കറ്റ് വരാത്തൊരു സമയമായിരുന്നു. ഇവരത് വായിച്ചിട്ട് എനിക്ക് തരുമായിരുന്നു. അപ്പോൾ അന്ന് ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ സോവിയറ്റ് നാടും കളക്ട് ചെയ്ത കാര്യം പുസ്തകം പൊതിയാനായിട്ട് ആൾക്കാർ ഈ ശേഖരത്തിലേക്ക് വരും. അപ്പോൾ ഇത് ശേഖരിച്ച് വെച്ചിട്ട് ഞാനൊരു രാജാവായി. സ്കൂളിൽ ഈ സാധനം കൊണ്ട് കൊടുക്കുമ്പോൾ പയ്യന്മാർ ഒരു പടത്തിന് 5 പടം അല്ലെങ്കിൽ 5 ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഡബിളുള്ള പടങ്ങൾ കംപ്ലീറ്റ് അവർക്ക് കൊടുക്കുകയും അങ്ങനെ ഈ ശേഖരങ്ങളിലേക്ക് ഒരു കൗതുകം തോന്നുകയും പിന്നെ ഒരു ചെറിയ മുട്ടസൂചി കിട്ടിയാലും അത് എൻ്റെ കളക്ഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. എൻ്റെ നോട്ടിൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പോകുമ്പോൾ 2 രൂപയാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് 2 രൂപയിൽ തന്നെ ഇവിടെ ഇന്ത്യയിൽ ഇറങ്ങിയ ഏകദേശം 48ഓളം വെറൈറ്റി ഉണ്ട്. 5 രൂപയിൽ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുള്ള 50ഓളം വെറൈറ്റി 5 രൂപ തൊട്ടുണ്ട്. 1 പൈസ, 2 പൈസ, 3 പൈസയൊക്കെ നമുക്ക് കിട്ടുന്ന. അപ്പോൾ അതിൽ 1 പൈസയുടെ ഇറങ്ങിയ വേർഷൻസ് കംപ്ലീറ്റ് ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ശേഖരിക്കുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ക്രേസായിരുന്നു.
എൻ്റെ ശേഖരങ്ങളുടെ ഒരു കലവറ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. കാര്യം നമ്മുടെ പഴയകാല പുസ്തകങ്ങൾ, മലയാളത്തിൽ ഇന്നേ വരെ മരിച്ചിട്ടുള്ള പ്രശസ്തരായ പത്രം, 4000-ത്തോളം സൺഡേ സപ്ലിമെൻറ്റ്, വ്യത്യസ്തങ്ങളായ 5000-ത്തോളം പേരുകളുള്ള നമ്മുടെ മാസികകൾ, അതോടൊപ്പം വയലാർ രാമവർമ്മയുടെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ആർട്ടിക്കിളുകൾ, പ്രേം നസീറിൻ്റെ ഇതുവരെ ഇറങ്ങിയ പുസ്തകങ്ങളുടെ ലേഖനങ്ങളിലുള്ള ആർട്ടിക്കിളുകൾ, അതോടൊപ്പം തന്നെ നോട്ടീസുകളുടെ ഒരു കലവറ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഏകദേശം 375ഓളം ഒറിജിനൽ നോട്ടീസുകളുടെ ഒരു വൻ ശേഖരം ഇവിടെ തന്നെയാണ്. അതോടൊപ്പം ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഓണാഘോഷങ്ങളുടെ നോട്ടീസുകൾ, ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ നിയമസഭ സമ്മേളിച്ച കെട്ടിടം പണിതതിൻ്റെ ആദ്യത്തെ നോട്ടീസുകൾ, 1964 മുതലുള്ള മലയാള മനോരമയുടെ ആഴ്ചപ്പതിപ്പ്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, പ്രേം നസീറിൻ്റെ പരമ്പര വന്നിരുന്ന അദ്ദേഹം ജീവിതകഥ എഴുതിയ മലയാള മനോരമ ആഴ്ചപ്പതിപ്പ്, അതുകൂടി ഒന്നാമത്തെ ഭാഷാപോഷിണി മുതലുള്ള ഭാഷാപോഷിണി, കുട്ടികൾ കാണാത്ത പൂമ്പാറ്റ, ബാലരമ, അമ്പിളിയമ്മാവൻ, അതിൻ്റെയൊക്കെ ഒരു വൻ ശേഖരം, അതോടൊപ്പം പാട്ടുപുസ്തകങ്ങളും അതുവഴി കടന്നു പോകും. പിന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്ന ഒരുപാട് ശേഖരങ്ങൾ വീണ്ടും നമുക്ക് കാണാം.